15ാമത് India-Japan ശാസ്ത്ര സാങ്കേതിക സംഗമം Kozhikode NITയിൽ നടക്കും. International Conference on Frontier Areas of Science and ടെക്നോളജിയുടെ ആഭിമുഖ്യത്തിൽ ഈ മാസം 10, 11 തീയതികളിലാണ് പരിപാടി. നോബൽ ജേതാവ് professor Yoshino, Padmashri emeritus Eluvathingal DJ miss തുടങ്ങിയ പ്രമുഖർ പ്രഭാഷണം നടത്തും.
technology transfers ഉണ്ടാവും. Kerala ത്തിലെ കുട്ടികൾ, പുറത്തുനിന്നുള്ള കുട്ടികൾ ഉണ്ട്, faculty exchange. So it's a future oriented ആയിട്ടാണ് ഈ കോൺഫറൻസ് മുന്നോട്ട് പോകുന്നത്. Then we will have job opportunities for the students. അതൊക്കെയാണ് നമ്മുടെ ഈ കോൺഫറൻസിനെ ഫോക്കസ് ചെയ്യുന്നത്.
ആൻഡ് ഇതിൻ്റെ ഒരു അട്രാക്റ്റീവ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ, നമുക്കൊരു പ്രൊഫസർ യോഷിനോ, അക്കിരോ യോഷിനോ, നോബൽ ലോറേറ്റ് ആണ്. അയാളാണ് നമ്മളെ ലിഥിയം അയൺ ബാറ്ററി കണ്ടുപിടിച്ചത്. സോ NIT Calicut first ടൈമാണ് നോബൽ ലോറേറ്റ് വരുന്നത് ഫിസിക്കലി. അതുകൂടാതെ ഇയാളെ ഫസ്റ്റ് വിസിറ്റാണ് Kerala ത്തിൽ. ഓക്കെ, പിന്നെ അതുകൂടെ നമുക്ക് സ്പീക്കേഴ്സ് എന്ന് പറഞ്ഞാൽ Professor Emery Evalathunkal James, that is also Padmashri in chemistry. അപ്പം ഇവർ രണ്ടുപേരാണ് കീനോട്ട് സ്പീക്കർ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ we have നമുക്ക് സ്പീക്കേഴ്സ് ജാപ്പനീസ് സൈഡിൽ നിന്നുണ്ട്, ഇന്ത്യൻ സൈഡിൽ നിന്നുണ്ട്. സോ അതാണ് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ. ഓക്കെ, സോ ഇത് നമുക്ക് ഓർഗനൈസ് ചെയ്യുന്നത്, ഇതിൻ്റെ സ്പോൺസർ ചെയ്തത് JSPS ആണ്, Japanese Society Promotions and Technology, Japanese government organisation ആണത്. അതുകൂടാതെ ഇന്ത്യയിൽ IJ എന്നുള്ളൊരു organisation, that means Indian JSPS Alumni അവരുമായിട്ട് കോ ഓർഗനൈസ് ആണ് ചെയ്യുന്നത്.
കൂടാതെ പ്രമുഖ ജാപ്പനീസ് സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞന്മാരും പ്രൊഫസർമാരും വിഷയങ്ങൾ അവതരിപ്പിക്കും.
So we are organizing this event in NIT Calicut. അപ്പം ഇതാണ് ഇതിൻ്റെ മേജർ അട്രാക്ഷൻ. നമുക്ക് അതുകൂടാതെ ഇതിലൊരു പോസ്റ്റർ പ്രസൻറ്റേഷൻ ഉണ്ട്. നമുക്ക് actually we have received participation from all over India. അതുകൂടാതെ we have more than 130 poster presentation, paper presentation is there in different discipline like physical science, chemical science, biological science, engineering and technology and management. ഇത്ര ഏരിയയിൽ നമ്മുടെ പേപ്പർ പ്രസൻറ്റേഷൻ.